Karnataka ഉപമുഖ്യമന്ത്രി DK ശിവകുമാറിന് ആദായനികുതി വകുപ്പിന്റെ നോട്ടീസ്. വെള്ളിയാഴ്ചയാണ് തനിക്ക് നോട്ടീസ് ലഭിച്ചതെന്ന് അദ്ദേഹം സ്ഥിരീകരിച്ചു. ഇതിനോടകം തീർപ്പാക്കിയ വിഷയത്തിലാണ് തനിക്ക് നോട്ടീസ് അയച്ചിരിക്കുന്നതെന്നും ശിവകുമാർ പറയുന്നു. കോൺഗ്രസിന് IT വകുപ്പിന്റെ നോട്ടീസ് ലഭിച്ച കാര്യം വിശദീകരിക്കുന്ന സമയത്താണ് ഇക്കാര്യം DK അറിയിച്ചത്. ഈ രാജ്യത്ത് ജനാധിപത്യമുണ്ട്, നിയമമുണ്ട്. BJP സർക്കാർ ഉദ്യോഗസ്ഥരെ കൊണ്ട് ഇത്തരം നടപടികൾ എടുപ്പിക്കുകയാണെന്നും ശിവകുമാർ ആരോപിക്കുന്നു. ഇന്ത്യ സഖ്യം തീർച്ചയായും NDAയെ പരാജയപ്പെടുത്തും. അതാണ് പ്രതിപക്ഷത്തെ ഭയപ്പെടുത്തുവാൻ BJP ശ്രമിക്കുന്നത്. അവർ കോൺഗ്രസിനെയും ഇന്ത്യ സഖ്യത്തെയും ഭയപ്പെടുന്നത് കൊണ്ടാണ് ഞങ്ങളെ ലക്ഷ്യമിടുന്നതെന്നും ശിവകുമാർ പറഞ്ഞു. BJP അവരുടെ ദൗർബല്യം മനസ്സിലാക്കി കഴിഞ്ഞു. അവർ തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെടുമെന്ന് മനസ്സിലാക്കിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം രാത്രി എനിക്ക് അവർ IT notice അയച്ചു. അതും നേരത്തെ തന്നെ പരിഹരിച്ച വിഷയത്തിലാണ് നോട്ടീസ് നൽകിയിരിക്കുന്നതെന്നും ശിവകുമാർ പറയുന്നു. ഇത്തരമൊരു വിഷയത്തിൽ വീണ്ടും നോട്ടീസ് ലഭിച്ചപ്പോൾ ഞെട്ടിപ്പോയി. ഞാൻ മാത്രമല്ല, എന്റെ പേഴ്സണൽ അസിസ്റ്റന്റ് വരെ അമ്പരപ്പിലായിരിക്കുകയാണെന്നും DK വ്യക്തമാക്കുന്നു. കോടതിയുടെ പരിഗണനയിൽ ഇരിക്കുന്നതാണ് ഈ ഒരു വിഷയം. എന്നിട്ടും ആദായനികുതി വകുപ്പ് എല്ലായിടത്തും പരിശോധിക്കുകയാണ്. BJP നേതാക്കൾ ഉൾപ്പെട്ട നിരവധി കേസുകളുണ്ട്. എന്നാൽ അവർക്കെതിരെ ഒരു നടപടിയും എടുക്കുന്നില്ല. ഇത്തരം കേസുകളുടെ വിവരം പരസ്യമാക്കുവാൻ പോലും തയ്യാറാവുന്നില്ല. Karnataka യിൽ നിന്നുള്ള ഒരു കേന്ദ്രമന്ത്രിക്കെതിരെ കേസുണ്ട്. അത് തൽക്കാലം ഞാൻ പറയുവാൻ ഉദ്ദേശിക്കുന്നില്ല. എന്നാൽ കഴിഞ്ഞ 4-5 വർഷമായി യാതൊരു നടപടിയും എടുത്തിട്ടില്ല. ഇതുവരെ ഒരു സാക്ഷിയെ പോലും വിളിച്ചു വരുത്തിയിട്ടുമില്ല. കുറ്റപത്രം തയ്യാറാക്കിയിട്ടില്ലെന്നും ശിവകുമാർ ആരോപിക്കുന്നു. അതേസമയം 1823 കോടി രൂപ അടയ്ക്കുവാൻ നോട്ടീസ് നൽകിയതിന് പിന്നാലെ ആദായനികുതി വകുപ്പ് ഇന്നലെ രാത്രി 2 നോട്ടീസുകൾ കൂടി കോൺഗ്രസിന് നൽകി. 2020-21, 21-22 സാമ്പത്തിക വർഷങ്ങളിലെ പിഴയും പലിശയും അടക്കം തുക അടയ്ക്കാനാണ് നിർദ്ദേശം. തുക എത്രയെന്നത് സംബന്ധിച്ച വിവരങ്ങൾ പാർട്ടി പുറത്തുവിട്ടിട്ടില്ല. ആദായനികുതി വകുപ്പ് നടപടി സ്റ്റേ ചെയ്യുന്നത് ആവശ്യപ്പെട്ടാവും തിങ്കളാഴ്ച സുപ്രീം കോടതിയിൽ കോൺഗ്രസ് ഹർജി നൽകുക. 30 വർഷം മുമ്പുള്ള നികുതി ഇപ്പോൾ ചോദിക്കുന്നത് ഹർജിയിൽ ചോദ്യം ചെയ്യും. തെരഞ്ഞെടുപ്പിനെ സ്വാധീനിക്കുന്ന കേന്ദ്ര ഏജൻസി നീക്കം ചട്ടലംഘനമാണെന്ന് വാദിക്കുന്നതിനൊപ്പം BJPയിൽ നിന്ന് നികുതി പിരിക്കാത്തതും ഹർജിയിൽ ഉന്നയിക്കുകയും ചെയ്യും.